ഉത്തർപ്രദേശിൽ പ്രിയങ്ക ഗാന്ധിയുടെ സംഘത്തിൽ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാവിനെ ഇതേ കോൺഗ്രസ് തൂത്തെറിയുകയാണ്. ഇനിയും ഇത്തരക്കാരെ വെച്ചു പൊറുപ്പിക്കാനാവില്ല എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു പുറത്താക്കൽ നടപടിയിലേക്ക് കോൺഗ്രസ് തിരിയുന്നത്. കമൽനാഥിനെ ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്തതിനു ശേഷം BJP യിലേക്ക് എന്ന സൂചനകളും അഭ്യൂഹങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെയാണ് കോൺഗ്രസ് അടിച്ചു തുടക്കൽ തുടരുന്നത്. സ്ഥാനമോഹത്തിനപ്പുറത്ത് രാജ്യത്തെ വർഗീയ ശക്തികളിൽ നിന്ന് രക്ഷിക്കുക എന്ന ഒറ്റ അജണ്ടയിന്മേലാണ് നീതി കിട്ടും വരെ എന്ന മുദ്രാവാക്യമൊക്കെ ഉയർത്തിക്കൊണ്ട് ഭാരത് ജോഡോ യാത്ര രാജ്യം മുഴുക്കെ കടന്നു പോകുന്നത്. അതിനിടയിൽ കൂടെ നിന്ന് കാലുവാരാൻ ശ്രമിക്കുന്ന എല്ലാവരെയും തന്നെ കോൺഗ്രസ് പുറത്തേക്കെറിയും. കാരണം ഗതികെട്ട കാലത്ത് പാർട്ടിക്കൊപ്പം നിൽക്കുന്നവരെ മാത്രമേ കോൺഗ്രസിന് വേണ്ടതുള്ളൂ, അല്ലാത്തവരെ എണ്ണം തികച്ചു കാണിക്കാൻ മാത്രമേ പറ്റൂ ഉള്ളൂ എന്നും കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന നേരത്ത് പോലും കോൺഗ്രസ് നേതാവ് ആചാര്യ പ്രമോദ് കൃഷ്ണനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. ആറു വർഷത്തേക്കാണ് പുറത്താക്കൽ. അച്ചടക്ക ലംഘനങ്ങളും തുടർച്ചയായി പാർട്ടിക്കെതിരെ വിമർശനങ്ങൾ നടത്തിയതും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഒരു നടപടി. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കോൺഗ്രസ് നിലപാടിനെ വിമർശിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുകയും ആചാര്യ പ്രമോദ് കൃഷ്ണൻ നടത്തിയ പ്രസ്താവനകൾ വിവാദമാവുകയൊക്കെ ചെയ്തതാണ്. ഉത്തർപ്രദേശിൽ പ്രിയങ്ക ഗാന്ധിയുടെ സംഘത്തിലെ അംഗമായിരുന്നു ആചാര്യ പ്രമോദ് കൃഷ്ണൻ. യു പിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും ആചാര്യയ്ക്ക് വിജയിക്കാനായില്ല. പ്രിയങ്ക ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ സഹായിക്കുന്നതിനായി രൂപീകരിച്ച ഉപദേശക സമിതിയിലും Pramod Krishna അംഗമായിരുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി അകന്ന ആചാര്യ പ്രമോദ് കൃഷ്ണൻ BJP യുമായി അടുക്കുന്നുവെന്ന അഭ്യൂഹത്തിനിടെയാണ് അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയ BJP നേതാക്കളുമൊക്കെയായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. ഈ ഒരു അവസരത്തിലൊക്കെയാണ് ഇപ്പോൾ പുറത്താക്കൽ നടപടിയിലേക്ക് കോൺഗ്രസും നീങ്ങിയിരിക്കുന്നത്.